Hi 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 everybody. ഒരു മഴക്കാറ് പോലെ അല്ലേ? നിങ്ങൾക്കെല്ലാം അറിയാലോ, ഞാൻ തിരുവനന്തപുരമുള്ള, ഞാൻ തമ്പാനൂര് അരുളകം റെസ്റ്റോറൻറ്റിലുള്ള. ഭയങ്കര വെയിലും ഭയങ്കര ചൂട്, ഭയങ്കര പൊടി. അയ്യോ, ഇപ്പോഴാ തോന്നുന്നത് നമ്മളെ വീടിന്റെ പരിസരം എത്ര നല്ലതാന്ന് അല്ലേ? അതായത് ഇത് ക്ലൈമറ്റ് എന്നാണ് ഉദ്ദേശിച്ചത്, ആളതല്ല, ക്ലൈമറ്റ്. തിരുവനന്തപുരം വന്ന കാര്യം എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നല്ല കാപ്പിയൊക്കെ കുടിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല വെജിറ്റേറിയൻ ഫുഡ്. പഴയൊരു ഇതില്ല, ഞാൻ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു ഫുഡ് ടേസ്റ്റ് ഒന്നുമില്ല, ഓണർ മാറിയോന്നറിയില്ല. അപ്പം ആ പഴയ കണ്ട ആൾക്കാരൊന്നും കാണുന്നില്ല. ഇത് എന്റെ തിരുവനന്തപുരത്തുള്ളൊരു നേതാവുണ്ട് എനിക്കറിയുന്നത് മുന്നേ. അദ്ദേഹമാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് മുന്നേ സെലക്ട് ചെയ്ത് തന്നത്. പിന്നെ അതുമായിട്ട് തന്നെ അങ്ങ് പോവാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. പിന്നെ ട്രെയിൻ ഇറങ്ങിയ അടുത്തായല്ലോ. ആ ഇനി കാര്യം ഹോട്ടലിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന്. അടുത്ത കാര്യം എന്താന്ന് പറഞ്ഞാലേ, ഞാൻ ഇന്നലെ എന്റെ ഒരു ഒഫീഷ്യൽ ഇഷ്യൂ ആയിട്ട് വന്നതാണ്. ഞാൻ യൂട്യൂബിൽ വൾഗാരിറ്റി കാണിക്കുന്ന ഒരു യൂട്യൂബറാണല്ലോ. അപ്പം അത് സംബന്ധിച്ച് ജോലിയായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ എന്റെ ഹെഡ് ഓഫീസ്, അതായത് ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, അവിടെ പോയപ്പോൾ എന്നെ ഒരു ക്രിമിനലിനെ കാണുന്ന പോലെ കണ്ടു, അല്ലെങ്കിൽ വേറെ അത് ഓക്കെ, അതിലങ്ങ് കുഴപ്പമില്ല. ഇതൊക്കെ കണ്ടിട്ട് മടുത്തു. ഞാനവിടെ പോയപ്പോൾ കണ്ണൂർ പോളിടെക്നിക്കിൽ നിന്ന് 50% ഹാൻഡിക്യാപ്ഡായ ഒരു ലേഡി ഇരുന്ന് കരയുന്നവരനിയത്തിയുണ്ട്. എന്നോട് പറഞ്ഞു പോലീസിനെ വിളിക്കുന്നു, അവരോട് അതിനപ്പുറം പറയുന്നുണ്ട് പോലീസിനെ വിളിക്കുന്നു. എന്നെ കണ്ടപ്പം എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു. അപ്പം ഞാൻ കാര്യം ചോദിച്ചപ്പോൾ അവരത് അതിനെക്കാട്ടിയും ഭീകരം. അപ്പം ഞാനൊന്നുമല്ല. അപ്പം ഈ ലോകത്ത് ആരും നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ശരിക്കും എല്ലാവരും പേടിച്ചിട്ട്, ജോലി പോവോ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പേടിച്ചിട്ടാണ് പലരും ഇതൊന്നും പറയാത്തത്. ഇപ്പം ഞാൻ തലസ്ഥാനത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മറ്റ് മീഡിയാസ് എന്റെ കാര്യം ഏറ്റെടുക്കുന്നുണ്ട്. അതും നല്ലതന്നെ, നെഗറ്റീവായിട്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. രണ്ട് തരം പബ്ലിസിറ്റി ഉണ്ടല്ലോ, നടക്കട്ടെ. പിന്നെ അപ്പം ഞാൻ പിന്നെ ഇവരെ മുഖം അധികം കാണാനൊന്നും നിന്നിട്ടില്ല. ഞാനിങ്ങ് വന്നു. അവിടുത്തെ ഓഫീസറെ കാണാൻ പറ്റുമെന്ന് വെച്ചു, ഹെഡിന് പറ്റൂല എന്ന് പറഞ്ഞു. അവരെ ഔദാര്യത്തിന് നിൽക്കാൻ ഇവന്മാരൊന്നും അച്ഛൻ കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ ഈ സംവിധാനം. ഞാനിങ്ങ് വന്നു. അവരെവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ ഇന്നലെ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഗുണ്ടായിസത്തിനൊന്നും പേടിച്ചിട്ടൊന്നും നമുക്ക് ജീവിക്കാനൊന്നും പറ്റൂല. പിന്നെ ഇതെല്ലാം പലരും അടിച്ചേൽപ്പിക്കുന്ന നയങ്ങളല്ലേ, ഇതിൽ പേടിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോടുള്ള ആത്മാർത്ഥത കൊണ്ട് ജോലിയല്ലേ ജോലിയല്ലേ എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ജോലിയൊന്നും ആരും വാങ്ങിത്തന്നതോ അല്ലെങ്കിൽ നമ്മളിവരെപ്പരം വേറെ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ വാങ്ങേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പിന്നെ നമ്മൾ പേടിച്ചിട്ടൊന്നും ആരെ പിന്നെ എന്താണ് കീഴ്പ്പെട്ടിട്ടൊന്നും നമ്മൾ പിന്നെ സഹിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ ഞാനത് പറയാൻ വന്നത്, ഞാൻ ഇന്നലെ ഒരു 1500 രൂപ അടിച്ച് പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ലോകത്തിൻ്റെ പോക്ക് വളരെ മോശം, അതായത് ഒരു ക്രിമിനൽ സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ 1500 രൂപ അടച്ച് പിന്നെ പ്രസ് മീറ്റ് വിളിച്ചു. 40 മീഡിയാസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. കോപ്പി എടുത്തു, 500 രൂപക്ക് പ്രിൻ്റൊക്കെ എടുത്ത് പോയി. എൻ്റെ കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, പേടിയൊന്നുമില്ല. ഇന്നൊരു കാര്യമായ ഒരു മാധ്യമങ്ങളും കൊടുത്തില്ല, കുറേ ലോക്കൽ ചാനലുകാർ കൊടുത്തു, കാര്യമായ മീഡിയാസൊന്നും കൊടുത്തില്ല. അപ്പോൾ ഇവർക്ക് ഇത്രമാത്രം പേടിയുണ്ട്. ഇവരൊക്കെ പേടിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരെങ്ങനെ ജീവിക്കും? വലിയ ക്വസ്റ്റ്യനാ അത്. ചില സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരുത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് നല്ല റോളുണ്ട്. ഇവർ പേടിച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും? സാധാരണക്കാരെങ്ങനെ ജീവിക്കും? ഇവരും ഒരു സംവിധാനത്തിനെ പേടിച്ചിട്ടാണോ ജീവിക്കുന്നത് മീഡിയാസ്? കഷ്ടം, ഞങ്ങളോട് സഹതാപം മാത്രം. പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ ഇതാണോ? ഇതാണോ പത്രപ്രവർത്തനം? സംവിധാനത്തിനെ പേടിക്കുന്നതാണോ പത്രപ്രവർത്തനം? കഷ്ടം. ഇവിടുന്ന് സമയം പോകുന്നില്ല. അപ്പം സംവിധാനങ്ങളെ പേടിച്ചിട്ടില്ലേ, ഗുണ്ടായിസത്തിനെ പേടിച്ചിട്ടില്ലേ, ക്രിമിനൽസിനെ പേടിച്ചിട്ടില്ലേ ജീവിതമായി മാറിക്കഴിഞ്ഞു കേരളത്തിൽ. നമ്മൾ പുറത്തറിയാത്ത ഒരുപാടിരകള്, ഒരുപാടിരകള് ക്രിമിനലിസം എന്നാണ് അതിന് പറയലേ ഇനി, എന്നാ ഇനി പറയണ്ടായി. ആ ഒരു ഇതിനെ പേടിച്ചിട്ട് ഒരുപാട് ഇരകള്, ഒരുപാട് പാവങ്ങള്, ഒരുപാട് ലേഡീസ്, ഒരുപാട് ചെറുപ്പക്കാര്, ഭീകരതക്ക് അടിമപ്പെട്ടിട്ട് ജീവിക്കുന്നു. കുറേ സർക്കാർ ജോലി സ്ഥലത്ത് ഈ ഗുണ്ടായിസത്തിനും ഭീകരതക്കും അടിമപ്പെട്ടിട്ട് ജീവിക്കുന്നു. കുറേ ആൾക്കാർ ഇവർ ഇല്ലീഗലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മേലെ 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 കയറ്റി വെക്കുന്നു. എൻ്റെ നാട്ടിലുള്ളൊരു സാറുണ്ടായിരുന്നു ഇന്നലെ തിരുവനന്തപുരം. എന്നെ കാണുമ്പോഴേക്കും എന്തോ ഒരു പേടി പോലെ. എന്നെ കാണുമ്പോൾ തന്നെ പേടിയുള്ളൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു ചിലർക്ക്. ഞാൻ അങ്ങോട്ട് കയറി പിടിക്കോ, എന്നോട് മിണ്ടിക്കഴിഞ്ഞാൽ അയാളെ ജോലി പോവോ, ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. എന്നാലും കഷ്ടിച്ച് എന്തേന്ന് ചോദിച്ചു, ഞാനൊന്നും മിണ്ടിയില്ല. അതാ അവസ്ഥ. നമ്മുടെ കാരണം എന്തിനാ അയാൾ പണി പോകുന്നത്? അയാൾക്ക് ഇവർ കൊടുത്ത ജോലിയായിരിക്കുമല്ലോ. അയാൾ ഇയാളെ വീട്ടിൽ ജോലിക്ക് പോകുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ അയാൾക്ക് പേടി. അതും നമുക്കൊരു വിഷയമല്ല. എൻ്റെ നാട്ടിലില്ല ആള് അവിടെ ഹൈ പൊസിഷനിലിരിക്കുന്നു. ഇപ്പം എൻ്റെ ഒരു കാര്യത്തിന് ഞാൻ പോയാൽ ചെയ്തു തരാൻ പറ്റുന്ന ആൾ തന്നെ. ഞാൻ പോയിട്ടില്ലേ? ഞാൻ പോയിട്ടില്ല. കാരണം ഇതെല്ലാം വെറും ചട്ടുകന്ന്. നമ്മൾ ദോശ ഇട്ട് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇതിന്. അതായത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നട്ടുച്ചക്ക് ഇത് ഇപ്പം എത്ര സമയം വന്നിട്ട് ഉറങ്ങിക്കോ, ഉറങ്ങുമോ, ഉച്ചല്ലേന്ന് ചോദിച്ചാൽ പോയി. അല്ലെങ്കിൽ ഇതിപ്പോൾ തിരുവനന്തപുരമാണ്, നീ ഇപ്പം ഇന്ന് വൈകുന്നേരത്തെ മാവേലി കിടന്ന് വിട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി കയറണം. എനിക്ക് കുറച്ചും കൂടി ആവശ്യങ്ങളുണ്ട് വിടാന്ന് പറഞ്ഞാൽ പോയി. ഈ ഒരു സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഞാൻ ഇന്നലെ തലസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ഒരാളെ കയറി കണ്ടു. പറയേണ്ടി വന്നാൽ അത് പിന്നെ പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരാളെ കയറി കണ്ടു. ഇവിടുത്തെ പൈപ്പ് വെള്ളത്തിൽ കുളിച്ചിട്ടേ ഭയങ്കര ചകിരി പോലെ മുടി. അപ്പം അയാൾക്കൊരു പുച്ഛനാലിറ്റി. അപ്പം അയാൾക്കെല്ലാം നേരത്തെ വിവരം കിട്ടീനിന്ന് തോന്നുന്നു, ഇങ്ങനൊരു ക്രിമിനൽ ഉണ്ട് എന്ന്. എന്താ ഏതാ ഇവനാന്ന് തോന്നുന്നു. ഇവിടെ ഈ കേരളത്തിലെ മൊത്തം ആൾക്കാരെ ഉണ്ടാക്കിയത് ഇവൻ, ഇവൻ്റെ അമ്മയും. ഇതൊരു വല്ലാത്ത സംവിധാനാന്നേ. എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇപ്പം എന്നെ ചിലപ്പം വെട്ടുമായിരിക്കും, കൊല്ലുമായിരിക്കും. എന്നെ ക്രിമിനൽസ് ഫോളോ ചെയ്യുന്നുണ്ട്, ക്രമസമാധാന പാലകർ എന്നെ വിളിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നില്ല. അത് സ്നേഹം കൊണ്ടല്ല, ഇവളെന്തിൻ്റെ തയ്യാറെടുപ്പാന്ന് അറിയാൻ വേണ്ടിയിട്ട്. വേണ്ടി വന്ന സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരിക്കും, അതന്നെ തീരുമാനം. അപ്പോൾ ക്രമസമാധാന പാലകരും വിളിക്കുന്നുണ്ട്. എന്നെയല്ല, ഞാൻ പ്രസ് മീറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ വിളിച്ചു പോലും. അതീവ ഗുരുതരായിട്ട് കാര്യങ്ങൾ എന്നെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയം മരിക്കാ, കൊല്ലപ്പെടാ, അല്ലെങ്കിൽ ഒന്നും ചെയ്യൂല, ഒരു ചുക്കും ചെയ്യൂല. അപ്പം അങ്ങനൊരു ഇതിലേ പോവുകയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് എന്തായി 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 എന്നിങ്ങനെ ചോദിച്ച് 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 എനിക്ക് ഒരാളെ കോളും എടുക്കാൻ പറ്റുന്നില്ല. 40 മിസ് കോൾ വന്ന് കിടക്കുന്നുണ്ട്. 40 മിസ് കോൾ വന്ന് കിടക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എത്രയോ അറിയാത്ത ആൾക്കാർ എന്നെ വാട്സപ്പിൽ വരുന്നു. ഇത്രയും ജനങ്ങൾ എന്നെ അറിഞ്ഞു, ഇത്രയും ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് ആൾക്കാർ, ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു, വിളിക്കുന്നു. ആവശ്യമുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ, എവിടെയുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വാ, തിരുവനന്തപുരം റൂമിൽ നിന്ന് പൈസ കളയണ്ട, ഇങ്ങോട്ട് വാ. കുറേ ലേഡീസും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വിളിക്കുന്നു. അങ്ങോട്ട് പോയിട്ടില്ല, എപ്പോഴാണ് താഴേക്ക് ഇറങ്ങേണ്ടതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ക്രിമിനലുകൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളോട് അറിയിക്കേണ്ട ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ മിക്കവാറും ഇവിടെ ഒരു സമരമൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത കാണുന്നത്. നാട്ടിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. അപ്പം അങ്ങനെയുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവണം. നീതി കിട്ടുന്നവരെ പോരാടും. ഓപ്പോസിറ്റ് ഉള്ളത് ഭയങ്കര ശക്തിയുള്ളവരാന്ന് പറയുന്നത്. നമ്മളെപ്പോഴും തുല്യശക്തിയോട് ഏറ്റുമുട്ടിയാൽ മതി. നമ്മളെ മേലെയുള്ളവരോട് നമ്മൾ എന്തിനാ ഏറ്റുമുട്ടുന്നത്? നമുക്ക് തുല്യശക്തിയോട്, ശുല്യല്ല, തുല്യശക്തിയോട് ഏറ്റുമുട്ടാം. പല ഓഫീസിലും പല ലേഡീസും കരയുന്നുണ്ട്. അത് ലോകം അറിയട്ടെ, ഉന്നതാധികാരികൾ അറിയട്ടെ, ഭരണകർത്താക്കൾ അറിയട്ടെ, ലോകത്തെല്ലാവരും അറിയട്ടെ, അല്ലേ?